അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് കർത്താവ് പറഞ്ഞു. ആ ആഹ്വാനം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടവരാണ്, അതിനോട് അനുകൂലമായി പ്രതികരിച്ചവരാണ്. ക്രിസ്തുവിനെ അറിയാത്തതിന് മുമ്പ് ഹൃദയഭാരം, പാപഭാരം, ശാപത്തിൻ്റെ ഭാരം, അസ്വസ്ഥതകളുടെ ഭാരം, ഈ ഭാരങ്ങളുടെ വലിയ ചുമടുമായി നടന്നവരാണ് നാം. എന്നാൽ ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വന്നപ്പോൾ നമ്മുടെ മനോഭാരം നീക്കി തന്നു, നമ്മുടെ പാപഭാരം നീക്കി തന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ട ആ നാളിൽ മാത്രം നടക്കേണ്ട ഒന്നല്ല ഇത്. രക്ഷിക്കപ്പെട്ടിട്ടും ഓരോ നാളും നമുക്ക് ഭാരം വരാം. ഓരോ നാളും ഭാരം വരുമ്പോൾ ഓരോ നാളും അത് നീക്കുവാനും കർത്താവ് തയ്യാറാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് എൻ്റെ മനോഭാരം കർത്താവ് നീക്കി, പിന്നെ ഒരിക്കലും എനിക്ക് മനോഭാരം വന്നിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? പിന്നെയും ഈ ക്രിസ്തീയ ജീവിതത്തിൽ വിവിധ സംഘർഷങ്ങൾ, തീച്ചൂളകൾ, പരിശോധനകളൊക്കെ വരും. അപ്പോൾ തിരുവചനം പറയുന്നു, നാൾ തോറും നമ്മുടെ ഭാരം ചുമക്കുന്ന യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു രക്ഷിക്കപ്പെട്ടിട്ടെങ്കിലും ജീവിതത്തിൽ ചില ഭാരങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരാം. അപ്പോൾ കർത്താവിൻ്റെ പക്കൽ ഓടിയണഞ്ഞ്, കർത്താവേ, ഈ ഭാരം ഞാൻ അങ്ങയിൽ സമർപ്പിക്കുകയാണ്, എന്നെ ആശ്വസിപ്പിക്കുമാറാകണമേ. അപ്പോൾ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കാൻ തയ്യാറാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. നമ്മുടെ മനോഭാരം മാറാൻ ഏറ്റവും നല്ല പ്രതിവിധി ഈ വാക്യത്തിലുണ്ട്, റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം അറിഞ്ഞിട്ടാണ്, യാദൃശ്ചികമായിട്ടല്ല. ഒരു വ്യക്തി എന്തെങ്കിലും മോശമായ രീതിയിൽ നമ്മോട് ഇടപെടണമെങ്കിൽ, നമ്മളെ അപമാനിക്കണമെങ്കിൽ, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തണമെങ്കിൽ, നമ്മളെ കരിവാരി തേക്കണമെങ്കിൽ, ഇതൊന്നും യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. സ്വർഗീയ പിതാവ് അറിയാതെ നമ്മുടെ തലയിൽ ഒരു നാര് പോലും കൊഴിയില്ല. ജീവിതത്തിൽ പലരും അപ്സെറ്റാകുന്നത്, പരിഭ്രമിക്കുന്നത് എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? അതിൻ്റെ പുറകിലുള്ള ദൈവികോദ്ദേശം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
അത് യാക്കോബ് വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം, അതായത് തികച്ചും സന്തോഷം എന്ന് എണ്ണുവിൻ. പരിശോധനകൾ വരും, ശോധനകൾ, ടെസ്റ്റുകൾ, ഇതൊക്കെ നാം പ്രതീക്ഷിക്കണം. അപ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? തികച്ചും സന്തോഷം. എന്നിൽ ചില നല്ല റിസൾട്ട് ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശോധനകൾ ദൈവം അനുവദിക്കുന്നത്. വീണ്ടും അതേ യാക്കോബ് പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നോക്കൂ, കർത്താവ് ഒരു ദൈവ പൈതലിന് അനുകൂലമാണ്, സംശയമില്ല. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ്? ദൈവം നമ്മുടെ വലതുഭാഗത്തുണ്ട്. ദാവീദിന് അതറിയാം. ദൈവം എൻ്റെ വലതുഭാഗത്തുണ്ട്, ഞാൻ കുലുങ്ങുകയില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ പേടിക്കുകയില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു സൈന്യമൊന്നും ഇറങ്ങണ്ട, അവനെതിരായി ഒരു പത്ത് പേർ അണിനിരന്നാൽ മതി, അവന് പേടിയാകും. പത്ത് പേർ വേണ്ട, അഞ്ചു പേർ അവനെതിരായി നിന്നാൽ മതി. എന്നാൽ ആയിരക്കണക്കിന് പേർ, ഒരു വലിയ സൈന്യം ആയുധങ്ങളുമായി എനിക്കെതിരെ നിന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. കാരണം ലോകത്തിലെ എല്ലാ ശക്തികളെക്കാളും വലിയ ശക്തി ദൈവത്തിൻ്റെ ശക്തിയാണ്. ആറ്റം ബോംബിൻ്റെ ശക്തി, മാനുഷിക ശക്തി, പല ശക്തികൾ ഈ ഭൂമിയിലുണ്ട്. പ്രകൃതി ശക്തി, മിന്നലിന് ശക്തിയുണ്ട്, ഇലക്ട്രിസിറ്റിക്ക് ശക്തിയുണ്ട്, കാറ്റിന് ശക്തിയുണ്ട്, വെള്ളത്തിന്, തിരമാലയ്ക്കൊക്കെ ശക്തിയുണ്ട്. ഈ ഭൂമിയിൽ ലഭ്യമായ എല്ലാ ശക്തികളെക്കാളും എത്രയോ വലിയ ശക്തിയാണ് ദൈവത്തിൻ്റെ ശക്തി. ഒരു ദൈവ പൈതലിന് അനുകൂലമായി നിൽക്കുന്നത് ദൈവം തന്നെയാണ്. അതിൻ്റെ അർത്ഥം നമുക്ക് കഷ്ടതകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരികയില്ല എന്നല്ല. ദൈവം നമുക്ക് അനുകൂലമാണ് എങ്കിൽ പ്രതികൂലം ആരാണ് എന്ന് റോമാലേഖനം എട്ടിൻ്റെ മുപ്പത്തിയൊന്നിൽ കാണാം. എന്നിട്ട് താഴെ പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടമോ സങ്കടമോ ആപത്തോ വാളോ നഗ്നതയോ, ഇതൊക്കെ വരാം. ദൈവം അനുകൂലമായ വിശ്വാസിക്ക് ഇത്തരത്തിലുള്ള പരിശോധനകളൊക്കെ വരുമോ? നിശ്ചയമായും വരും. ഇന്ന് ലോകത്തിൽ വിവിധയിടങ്ങളിൽ ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, തടവിലാക്കപ്പെടുന്നു, അവരെ വധിക്കുന്നു, പലരും രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു, പലരെയും പിടിച്ചു കൊണ്ടുപോയി. എവിടെയാണ് ഭീകരന്മാർ അവരെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്ത്യാനികളോട് ദൈവം അനുകൂലമാണോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു, അറുക്കാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു.
ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
പൂർണ്ണജയം പ്രാപിക്കുന്ന വിശ്വാസി ആരാണ്? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും, നേരത്തെ സൂചിപ്പിച്ച ഏഴ് വിധത്തിലുള്ള കഷ്ടതകൾ, അവ ഒറ്റയ്ക്കൊറ്റയ്ക്കായോ എല്ലാം ഒരുമിച്ചോ ഒരു വിശ്വാസിക്കെതിരായി വന്നാലും ദൈവം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഇതിലൊക്കെ ജയം. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും ഭാഗിക ജയമല്ല, പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അങ്ങനെ എഴുതിയത് ആരാണ്? പൗലോസാണ്. എന്നാൽ പൗലോസിൻ്റെ ജീവിതം ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം നാം പരിശോധിച്ചാൽ ലോകപ്രകാരം ഒരു വിജയമുള്ള ജീവിതമല്ല. ലോകപ്രകാരം ഒരുവന് വിജയി എന്ന് എപ്പോഴാണ് പറയുക? പണമുണ്ടാക്കുന്നവൻ ജയിച്ചവനാണ്. ഒരു ബിസിനസ് തുടങ്ങി ലാഭമുണ്ടായി, അവൻ വിജയിച്ചവനാണ്. മക്കളുടെയും മക്കളുടെ മക്കളുടെയും കല്യാണം കഴിഞ്ഞു, നല്ല വീട് വെച്ചു, സമൂഹത്തിൽ സ്ഥാനവും മാനവും ഒക്കെ ഉണ്ടായി, അവൻ ജീവിക്കാൻ പഠിച്ചവനാണ്, വിജയിച്ചവനാണ്. ധാരാളം പണവും ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നു, അവൻ ഭാഗ്യവാനാണ്, വിജയിച്ചവനാണ്. വസ്തുക്കളുടെയും സ്വത്തിൻ്റെയും പണത്തിൻ്റെയും എല്ലാം അടിസ്ഥാനത്തിലാണ് വിജയത്തെ ലോകക്കാർ മനസ്സിലാക്കുന്നത്. എന്നാൽ പൗലോസിൻ്റെ ജീവിതം നോക്കിയാൽ എന്ത് വിജയം? അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ല, നഷ്ടങ്ങൾ, കള്ള സഹോദരന്മാർ, തടവ്, ചാട്ടവാറ്, കല്ലേറ്, തെറ്റിദ്ധാരണ, ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഓടിക്കുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായ ഒരു മനുഷ്യൻ്റെ ജീവിതം ബാഹ്യമായി നോക്കുമ്പോൾ എന്ത് വിജയം? അതൊരു പരാജയമാണെന്നേ ജഡികനായ ഒരു മനുഷ്യന് പറയാൻ സാധിക്കൂ. പക്ഷേ പൗലോസിനറിയാം, ഇതൊക്കെ എൻ്റെ നന്മയ്ക്കാണ്, ഇത് ഒന്നും പരാജയമല്ല. കാരണം ദൈവം ഉദ്ദേശിച്ച രീതിയിൽ പൗലോസ് ആകണമെങ്കിൽ ഇതൊക്കെ, ഈ അനുഭവങ്ങളൊക്കെ തനിക്ക് വേണം. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു. അന്യായമായി തന്നെ തടങ്കലിൽ വയ്ക്കുമ്പോഴും കല്ലേറ് കൊള്ളുമ്പോഴും ഒരു ജഡിക പോരാട്ടത്തിന് പൗലോസ് പോകുന്നില്ല. പൗലോസിനറിയാം, ക്രിസ്തീയ ജയം എന്നുള്ളത് വാളെടുത്ത ആളെ കൊല്ലുന്നതിലൂടെയല്ല, മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നതിലൂടെയല്ല ക്രിസ്തീയ ജയം, എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിക്കുന്നതിലൂടെയല്ല ക്രിസ്തീയ ജയം, നല്ല വീടും വസ്തുവകകളും വാഹനങ്ങളും ലഭിക്കുന്നതിലൂടെയല്ല, സമ്പാദിക്കുന്നതിലൂടെയല്ല ക്രിസ്തീയ ജയം. പിന്നെ എന്താണ്? പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, തടവുകൾ ഇവയെല്ലാം വരുമ്പോൾ യാതൊരു രീതിയിലും അതിനെതിരെ പോരാടാതെ ക്ഷമിച്ച് സഹിച്ച് അറുക്കപ്പെടാനുള്ള ആടിനെ പോലെ അതിനെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് നമ്മിൽ നിറവേറുന്നു. വീട്ടിൽ നിരന്തരമായി ഭാര്യയോട് കോപിക്കുന്നൊരു വിശ്വാസി, ഭർത്താവിനോട് തർക്കിക്കുന്നൊരു ഭാര്യ, അവരൊന്നും വിജയിച്ച വിശ്വാസികളല്ല, തോറ്റു തോറ്റു കിടക്കുന്ന വിശ്വാസികളാണ്.
പണത്തിൻ്റെ പുറകെ ഓടുന്നൊരു വിശ്വാസി, സ്ഥാനമാനത്തിൻ്റെ, പദവികളുടെ, കപടഭക്തിയുടെ പിന്നാലെ പോകുന്നൊരു വിശ്വാസി ജയിച്ച വിശ്വാസിയല്ല, തോറ്റ വിശ്വാസിയാണ്. എന്നാൽ അറുക്കപ്പെടാനുള്ള ആടിനെ പോലെ പ്രതികരിക്കാതെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുമ്പോൾ ദൈവം പറയും, നീയാണ് ജയാളി. സ്മുർണാസഭയിലെ വിശ്വാസികൾ വളരെ മാതൃകയുള്ള വിശ്വാസികളാണ്, കർത്താവിന് വിശ്വസ്ത സേവകരാണ്. പക്ഷേ അവർ ഈ രീതിയിൽ ക്രിസ്തുവിനെ സേവിച്ചിട്ടും ദാരിദ്ര്യം മാറിയില്ല, ധനം സമ്പാദിക്കാൻ പറ്റിയില്ല. ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും, ഇപ്പൊ ദൈവാത്മാവ് പറയുകയാണ്, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും കണ്ടിരിക്കുകയാണ്. കഷ്ടത മാറിയില്ല, ദാരിദ്ര്യം മാറിയില്ല, പക്ഷേ നീ ആരാണ്? ധനവാനാണ് താനും. ദൈവത്തിൻ്റെ വീക്ഷണത്തിൽ അവർ ധനവാന്മാരാണ്. ദൈവം ഒരു വ്യക്തിയെ ധനവാനെന്ന് പറയുന്നത് അവൻ്റെ വീടിൻ്റെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അവൻ്റെ ഉദ്യോഗത്തിൻ്റെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലോ അവൻ ഭൂമിയിൽ എന്തൊക്കെ നേട്ടങ്ങൾ നേടി അതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല. പ്രതിസന്ധികളും പ്രയാസങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ അറുക്കപ്പെടാനുള്ള ആടിനെ പോലെ ക്ഷമിച്ചും സഹിച്ചും യേശുക്രിസ്തുവിൻ്റെ താഴ്മ, യേശുക്രിസ്തുവിൻ്റെ മനോഭാവം ജീവിതത്തിൽ വെച്ചു പുലർത്തുന്നൊരു വിശ്വാസിയാണ് സകലത്തിലും ജയാളിയായ ക്രിസ്ത്യാനി. പൗലോസ് പറയുന്നുണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ, ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി അവിടുന്ന് നടത്തുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? എതിർപ്പുകളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ പൗലോസ് ഒരിക്കലും തൻ്റെ ജഡീക ആയുധങ്ങൾ പുറത്തെടുക്കുന്നില്ല. അദ്ദേഹം അവിടെ അറുക്കപ്പെടാനുള്ള ആടിനെ പോലെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും പൗലോസിന് തോറ്റുകൊടുക്കേണ്ടി വന്നില്ല. ശത്രുക്കൾ പറയുമായിരിക്കും, പൗലോസ് നീ ഒരു ഭീരുവാണ്, നീ പ്രതികരിക്കുന്നില്ലല്ലോ, നീ തോറ്റവനാണ്. പക്ഷെ ദൈവം പറയും, പൗലോസേ നീ സകലത്തിലും പൂർണ്ണ ജയം പ്രാപിച്ചവനാണ്. എത്ര ശാന്തമായ സ്വസ്ഥമായ ഒരു ജീവിതം ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം നൽകുന്നത് പോലെയല്ല. ഒരു ദൈവ പൈതലിന് കർത്താവ് നൽകിയ വിലയേറിയൊരു വാഗ്ദത്തമാണ്. പക്ഷേ നമ്മളിൽ എത്ര പേർ ഈ തികഞ്ഞ സമാധാനത്തിൽ വസിക്കുന്നുണ്ട്? ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ ടെൻഷൻ, ഇനി എന്താകും? ഒരു പനി വന്നാൽ തന്നെ ചിലപ്പോൾ പേടിയാണ്, ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് എന്തായി തീരും? നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുകയാണ്. നാളെ എൻ്റെ അവസ്ഥ എന്താകും? ആര് നോക്കും? ആര് സംരക്ഷിക്കും? എന്തുകൊണ്ടാണ് അങ്ങനെ? പ്രതിസന്ധികൾക്ക് നമ്മുടെ ജീവിതത്തെ കലുഷമാക്കാൻ, അസ്വസ്ഥമാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്?
കർത്താവും നമ്മളുമായുള്ള ബന്ധം അത് ശക്തമല്ല എങ്കിൽ നമുക്ക് പേടി വരും. ഒരിക്കൽ ശിഷ്യന്മാർക്കിത് സംഭവിച്ചു. യേശു അവരുടെ വഞ്ചിയിലുണ്ട്. ഇപ്പോൾ വലിയ കാറ്റും തിരമാലയും, യേശു ആകട്ടെ ഉറങ്ങുകയാണ്. ഇവർക്ക് തോന്നി ഞങ്ങളിപ്പോൾ നശിച്ചു പോകും. അവർ യേശുവിനെ ഉണർത്തുകയാണ്. യേശു അവരുടെ അവിശ്വാസത്തെ ശാസിക്കുകയാണ്. കർത്താവുള്ള ജീവിത പടക് ഒരിക്കലും മുങ്ങുകയില്ല കർത്താവ് അറിയാതെ. ഈ കാറ്റിനെയും കടലിനെയും നിയന്ത്രിച്ചവനാണ് എൻ്റെ ജീവിതമാകുന്ന വഞ്ചിയിലുള്ളത് എങ്കിൽ ഞാനെന്തിന് കാറ്റിനെ ഭയപ്പെടണം? സകല രോഗത്തെയും സുഖപ്പെടുത്തുവാൻ കഴിവുള്ളവൻ എൻ്റെ ജീവിതമാകുന്ന പടകിലുണ്ടെങ്കിൽ രോഗം വരുമ്പോൾ ഞാൻ എന്തിന് പേടിക്കണം? നമുക്ക് തിയറിയിൽ ഇതൊക്കെ അറിയാമെങ്കിലും പ്രായോഗികമായി ഇവയെ നേരിടുമ്പോൾ നമ്മൾ പലപ്പോഴും അപ്സെറ്റാകാറുണ്ട്. അത് ആ യേശു ക്രിസ്തുവുമായുള്ള സ്നേഹം അതിൻ്റെ തീവ്രതയിൽ നമ്മൾ എത്തിയിട്ടില്ല. ആ കർത്താവുമായി അടുത്ത സ്നേഹബന്ധത്തിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ വസിക്കുന്നവരാണെങ്കിൽ ഈ ലോകത്തിലെ ഒരു കാര്യത്തിനും ഒരു രോഗത്തിനും നമ്മെ ഭയപ്പെടുത്താൻ പറ്റില്ല. ഒരു സൈന്യം നമ്മുടെ നേരെ പാളയം അടിച്ചാലും നമ്മൾ ഭയപ്പെടുകയില്ല. കാരണം ദാവീദ് ദൈവത്തെ അറിഞ്ഞു. അത്രമാത്രം അടുത്ത ആ ദൈവസ്നേഹ ബന്ധത്തിലേക്ക് നമ്മൾ ആരും ഒരുപക്ഷെ ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ട് ഈ ലോകത്തിലെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ ക്ഷീണിപ്പിക്കുന്നു. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, ഇതോർത്ത് നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുത്. നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഒരു സഹോദരിയെ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തു. ഭയങ്കര നിരാശ, ഞാൻ എങ്ങനെ ജീവിക്കും, എൻ്റെ മക്കളെ ആര് നോക്കും, ഭർത്താവ് ഇതാ എന്നെ വിട്ടു. നാം ക്രിസ്തു ഭക്തരാണെങ്കിൽ ജീവിതത്തിൽ ഇതല്ല, ഇതിനപ്പുറമുള്ള പ്രതിസന്ധി സംഭവിച്ചാലും പരിഭ്രമിക്കരുത്. ദൈവത്തിൻ്റെ വചനം നമ്മോട് എന്തു പറയുന്നു? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഭർത്താവ് ഉപേക്ഷിച്ചു എന്ന് വരും, നമ്മെ സംരക്ഷിക്കേണ്ട മനുഷ്യർ നമ്മെ അവഗണിച്ചു എന്ന് വരും. അഥവാ ഉപേക്ഷിച്ചില്ല എങ്കിലും കൂടെ ജീവിക്കുമ്പോൾ തന്നെ അസ്വസ്ഥതകൾ നമുക്ക് സമ്മാനിക്കുന്ന ജീവിത പങ്കാളിയും മക്കളും മാതാപിതാക്കളും ഒക്കെ ഉണ്ടാകാം. പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. bible ഇൽ ഈ വാക്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പ്രതിസന്ധികൾ വരുമ്പോൾ പരിഭ്രമിക്കുന്നു. ഒരിക്കലൊരു സഹോദരി ആരാധിക്കുകയാണ്. അപ്പോൾ ഒരു ന്യൂസ് വന്നു, വീട് കത്തിപ്പോയി.
ഈ വാർത്ത അറിഞ്ഞപ്പോൾ സഹോദരിയുടെ സകല നിയന്ത്രണവും പോയി ഭയങ്കര കരച്ചിലായി. അതുവരെ യേശു നല്ലവനാണെന്ന് പറഞ്ഞ് ആരാധിക്കുകയായിരുന്നു. വീട് കത്തി എന്നുള്ള വാർത്ത വന്നപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ ഹൃദയം വല്ലാതെ വേവലാതിപ്പെടുകയാണോ? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ അഗ്നിയിലൂടെ നടന്നാൽ അഗ്നി നിന്നെ ദഹിപ്പിക്കുകയില്ല, വെള്ളത്തിലൂടെ നടന്നാലും വെള്ളം നിന്നെ മുക്കിക്കളയുകയില്ല. ആ വാഗ്ദാനം നമുക്കറിയാം. പക്ഷേ അഗ്നിസമാനമായ ശോധനകൾ വരുമ്പോൾ, വെള്ളം പോലെ മുക്കിക്കളയാവുന്ന ചില പ്രതിസന്ധികൾ വരുമ്പോൾ ആ സമയത്ത് കർത്താവിൻ്റെ കൂടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് സ്വസ്ഥമായി അതിനെ നേരിടാൻ, സമചിത്തതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ ഞാൻ എന്തു ചെയ്യും ദൈവമേ എന്നുള്ള ഒരു വേവലാതി നമ്മുടെ ഹൃദയത്തെ അങ്ങ് കീഴടക്കുകയാണോ എന്ന് പരിശോധിക്കണം. കർത്താവായ യേശുവിൻ്റെ കൂടെ മുക്കുവനായ പത്രോസ് മൂന്നര വർഷത്തോളം നടന്നു. അവിടുത്തെ വചനങ്ങൾ നേരിട്ട് കേൾക്കുകയാണ്. അവിടുത്തെ ജീവിതം തൻ്റെ സ്വന്തം കണ്ണാൽ കാണുകയാണ്. ശത്രുക്കളോടുള്ള കർത്താവിൻ്റെ ആ മനോഭാവം, ക്ഷമിക്കുന്ന മനോഭാവം, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ പത്രോസ് രേഖപ്പെടുത്തുകയാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. ഞാൻ വിചാരിക്കുന്ന സമയത്ത് അല്ല, ദൈവത്തിനൊരു സമയമുണ്ട്. ചിലർ അപ്സെറ്റ് ആകുന്നത് അവർ വിചാരിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ രോഗം എന്താ ഒരാഴ്ച കൊണ്ട് മാറാത്തത്? ഈ കാര്യത്തിന് എന്തുകൊണ്ടാണ് ഒരു മാസമായിട്ട് ഉത്തരം കിട്ടാത്തത്? ദൈവത്തിന് ഒരു ഷെഡ്യൂളുണ്ട്, ഒരു ടൈം ടേബിളുണ്ട്. അതുകൊണ്ട് യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിക്കുവിൻ. കർഷകൻ മുൻമഴയ്ക്കും പിന്മഴയ്ക്കും വേണ്ടി കാത്തിരിക്കുന്നത് പോലെ നിങ്ങളും ദീർഘക്ഷമയോടെ ഇരിക്കുവിൻ. കാലാവസ്ഥ, മഴ പെയ്യാൻ ഒരു സീസണുണ്ട്, വേനൽക്കാലം ഒരു സീസണുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും എന്ത് നടക്കണം, എന്ത് നടക്കരുത്, എപ്പോൾ ആരംഭിക്കണം, എപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണം, ദൈവത്തിന് ഒരു ടൈം ടേബിളുണ്ട്. അത് നിറവേറാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ഒരസ്വസ്ഥതയും നമ്മെ കീഴടക്കുകയില്ല. മർത്തയുടെയും മറിയത്തിൻ്റെയും വീട്ടിലേക്ക് യേശു വന്നു. ഇതാ ഒരു സഹോദരി വീട്ടിലെ പണികളെല്ലാം ചെയ്യാൻ വേണ്ടി പരിഭ്രാന്തി പൂണ്ട് അടുക്കളയിലേക്ക് പോയി. അവൾ വളരെ അസ്വസ്ഥ ചിത്തയായി മടങ്ങി വന്നു. കർത്താവിന് മനസ്സിലായി, മർത്ത മർത്ത, നീ പല ചിന്തകളാൽ ആകുലതകളാൽ നീ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ യേശുവിൻ്റെ പാദപീഠത്തിൽ ഒരുവളിരിക്കുന്നുണ്ട്, മറിയ. അവരുടെ മുഖം ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്തൊരു സ്വസ്ഥത, എന്തൊരു ശാന്തത. അവൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം, കർത്താവിൻ്റെ മുഖത്ത് നിന്ന് വരുന്ന, അധരങ്ങളിൽ നിന്ന് വരുന്ന ആ ലാവണ്യവചനങ്ങൾ കേൾക്കുകയാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. മറിയത്തിൻ്റെ എല്ലാ ആകുലതയും പോയി. പക്ഷേ മർത്തയാകട്ടെ നിരവധി ചിന്തകളാൽ അസ്വസ്ഥയായി. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പ്രിയമുള്ളവരെ, ഈ ആശ്വാസം നാൾ തോറും നമ്മൾ അനുഭവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഹൃദയവും ചൂട് പിടിച്ച് മറ്റുള്ളവരെയും നമ്മൾ ചൂട് പിടിപ്പിക്കും. ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായി സംസാരിക്കുക. നിറയെ മാനസിക ഭാരം, അസ്വസ്ഥത, പ്രാർത്ഥിച്ച കാര്യം നടന്നില്ല, പല തടസ്സങ്ങളാണല്ലോ, പിശാചിനെയും ഞാൻ കാണുന്നല്ലോ, എന്തു ചെയ്യും, ഇങ്ങനെ നിരവധിയായി കലങ്ങി മറിഞ്ഞൊരു ഹൃദയത്തിൽ നിന്ന് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ വരുമോ? കണ്ണടച്ചാൽ പിശാച് കൊമ്പുമായി നിൽക്കുന്ന ദർശനങ്ങളാണ് കാണുന്നത്. എന്ത് സ്വസ്ഥതയുണ്ട്, എന്ത് സമാധാനമുണ്ട്. പ്രിയമുള്ളവരെ, കടലിൽ വലിയ ഓളം, വലിയ തിരമാല. കാരണം കാറ്റടിക്കുന്നുണ്ട്. കാറ്റ് ശക്തമായി അടിക്കുമ്പോൾ കടലിൽ ഓളവും തിരമാലകളും പൊങ്ങും. ഓളവും തിരമാലകളും പൊങ്ങിയാൽ ഈ കടലിന് മുകളിൽ കാണുന്ന ആകാശത്തെ പ്രതിഫലിപ്പിക്കുവാൻ കഴിയില്ല. കടൽ വളരെ ശാന്തമാണ് എങ്കിൽ മുകളിൽ കാണുന്ന നീലാകാശവും അതിലെ മനോഹരങ്ങളായ മേഘങ്ങളും അത് കാണുവാൻ മാനത്തേക്ക് നോക്കേണ്ട, കടലിൽ നോക്കിയാൽ മതി. കാരണം ആ ശാന്തമായ സമുദ്രത്തിൻ്റെ പ്രതലം മുകളിൽ കാണുന്ന മനോഹരമായ ആകാശത്തെ അതേപടി പ്രതിഫലിപ്പിക്കും. എന്നാൽ കലങ്ങിമറിയുന്ന കടലാണ് എങ്കിൽ മുകളിൽ എത്ര തന്നെ മനോഹരമായ ആകാശമുണ്ടായാലും അത് കടലിന് പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ കർത്താവ് ആരാണ്? അതിമനോഹരനാണ്, ക്ഷമിക്കുന്നവനാണ്, സഹിക്കുന്നവനാണ്, വാത്സല്യമുള്ളവനാണ്, മഹാമനസ്സലിവുള്ളവനാണ്. ഈ കർത്താവിൻ്റെ ദിവ്യ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമുക്കും പ്രതിഫലിപ്പിക്കണം. അതൊരു കൽപ്പനയാണ്. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. നമ്മുടെ പ്രാകൃത സ്വഭാവമല്ല, യേശുവിൻ്റെ ദിവ്യ സ്വഭാവമാണ് നാം പ്രതിഫലിപ്പിക്കേണ്ടത്. ആ ക്രിസ്തുവിൻ്റെ ക്ഷമയും ക്രിസ്തുവിൻ്റെ സഹനവും പരിത്യാഗവും വിട്ടുകൊടുക്കുന്ന മനോഭാവവും നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കണമെങ്കിൽ കലങ്ങിമറിഞ്ഞ വേവലാതികൾ നിറഞ്ഞ ഒരു ഹൃദയത്തിൻ്റെ ഉടമയാണ് നാം എങ്കിൽ അത് നടക്കുകയില്ല. അതുകൊണ്ട് ആകുലതയും ടെൻഷനും നമ്മെ ഒട്ടും ആത്മീയരാക്കുകയില്ല. എനിക്കെപ്പോഴും ഭയങ്കര വേവലാതിയാണ്, ആകെ ചുട്ടുനീറിയാണ് ഞാൻ നടക്കുന്നത്. അതൊരിക്കലും നമ്മളെ ആത്മീയമായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നില്ല, മറിച്ച് അകറ്റുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവിടുന്ന് നിന്നെ പുലർത്തും. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല. ഈ ക്രിസ്തുവിനെ അറിയും തോറും അടുത്തറിയും തോറും നമ്മുടെ മനസ്സിലെ ഭീതികൾ അപ്രത്യക്ഷമാകും. കർത്താവ് എത്ര നല്ലവനാണ് എന്ന് രുചിച്ചറിയുവിൻ. ഭർത്താവിനേക്കാളും നല്ലത് കർത്താവാണ്, ഭാര്യയേക്കാളും നല്ലത് കർത്താവാണ്, പാസ്റ്ററേക്കാളും വിശ്വാസികളെക്കാളും എല്ലാവരേക്കാളും നല്ലത് കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഭർത്താവും ഭാര്യയും ഒക്കെ മോശക്കാരായാലും കർത്താവ് നല്ലവനായിട്ടുണ്ടല്ലോ. സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സകലവും നൽകാതിരിക്കുമോ? എനിക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് പരാതി പറയുന്ന വിശ്വാസികളെ ശ്രദ്ധിച്ചാൽ അവർ പലരും ചില മേഖലകളിൽ പാപത്തിൽ വീണ് കിടക്കുന്നവരാണ്. ഭക്തനായ ദാവീദ് എന്താ പറയുന്നത്? കർത്താവ് എൻ്റെ ഇടയനാണ്, എനിക്ക് കുറവുണ്ടാവുകയില്ല. സ്നേഹവാനായ ദൈവം നമുക്ക് ആവശ്യമായ ഭക്ഷണം, ആവശ്യമായ മറ്റു സാഹചര്യങ്ങൾ നൽകാതിരിക്കുമോ? ചിലർ എന്താ പറയുന്നത്? എനിക്ക് അതില്ല, ഒട്ടും പണമില്ല, അയ്യോ അതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എന്താ ധ്വനി? ഇവർ യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിലും യേശു ഇവർക്ക് വേണ്ടി ഒന്നും കൊടുക്കുന്നില്ല. പ്രിയമുള്ളവരെ, സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സകലവും നൽകാതിരിക്കുമോ? അപ്പസ്തോലനായ പൗലോസ് എത്രയോ പട്ടിണിയും തടവും എല്ലാം കിടന്നിട്ടുണ്ട്. എന്നാൽ പൗലോസ് എന്താ പറയുന്നത്? ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത്, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടിരിക്കുവാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. സമൃദ്ധിയിലും ഉയർച്ചയിലും താഴ്ചയിലും വിശന്നിരിപ്പാനും ഒക്കെ ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്താ കാരണം? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലവും ചെയ്യുവാൻ കഴിയും. ഏത് സാഹചര്യത്തിലും സംതൃപ്തി. ചായ ഭാര്യ തയ്യാറാക്കിയത് വളരെ മോശമായിപ്പോയി. അപ്പോൾ ഒരാത്മീയൻ എന്ത് പറയും? ഈ ചായയിലും എനിക്ക് സംതൃപ്തിയാണ്. ആത്മീയനല്ലെങ്കിലോ നിനക്കൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല അല്ലേ? ദേഷ്യമായി.
ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടിരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പണം കുറഞ്ഞു പോയി എന്ന് വരും, ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത അവസ്ഥയും ജീവിതത്തിൽ വന്നു എന്ന് വരാം. കാരണം പൗലോസിനതുണ്ടായിട്ടുണ്ട്. അപ്പോഴും പൗലോസ്, ദൈവമേ, ഞാൻ നിന്നെ സേവിക്കാൻ ഇറങ്ങിയിട്ട് ഒരു നേരം എനിക്ക് ഭക്ഷണമില്ലാതെ പോയല്ലോ, പരിഭവം പറഞ്ഞില്ല. പിന്നെയോ ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടിരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. തടവ്, ഉപദ്രവങ്ങൾ ഒക്കെ വന്നു, നിന്നെ സേവിക്കാൻ ഇറങ്ങിയിട്ട് എനിക്ക് തടവും ചാട്ടവാറുമാണല്ലോ കിട്ടി കിട്ടിയത്. നോ, പറഞ്ഞില്ല. ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടിരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം, അത് വിജയകരമായ ക്രിസ്തീയ ജീവിതമാണ്. ദൈവം തന്നതിൽ തൃപ്തിപ്പെട്ട് പരാതിയും പിറുപിറുപ്പും ഇല്ലാതെ എൻ്റെ കർത്താവ് എനിക്ക് യോഗ്യമായതെല്ലാം എൻ്റെ ആവശ്യ സമയത്ത് നിശ്ചയമായും തരുമെന്ന വിശ്വാസത്തോടെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ ടെൻഷനില്ല. എന്തൊരു സ്വസ്ഥതയാണ്, എന്തൊരു സമാധാനമാണ്. കർത്താവിൽ നിങ്ങൾ വല്ലപ്പോഴും സന്തോഷിക്കുവിൻ. അങ്ങനെയല്ല വചനം പറയുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. പ്രിയമുള്ളവരെ, സാഹചര്യങ്ങൾ മാറും. ഇന്നത്തെ ജോലി പോകാം, ഇന്നത്തെ വീട് ഒരുപക്ഷെ നഷ്ടപ്പെട്ട് നാളെ വാടക കെട്ടിടത്തിൽ താമസിക്കേണ്ട ഒരു ഗതി വന്നു എന്ന് വരാം. ഇതിനൊന്നും ഉറപ്പൊന്നുമില്ല. നാം നിക്ഷേപിച്ചിരിക്കുന്ന പൈസ അത് ഏത് ബാങ്കിലാണോ കിടക്കുന്നത്, ബാങ്ക് തന്നെ പൊളിഞ്ഞു പോയി എന്ന് വരാം, ഒരു ഉറപ്പുമില്ല. പക്ഷെ എന്തെല്ലാം ഉണ്ടായാലും യഹോവയായ ഞാൻ മാറാത്തവൻ, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഇപ്പോൾ നാം ഏതൊക്കെ ഭൗതികമായ താങ്ങുകളിൽ ആശ്രയിക്കുന്നുണ്ടോ അതൊക്കെ പോകട്ടെ. ഇസ്രായേൽ മക്കളെ അത്ഭുതകരമായി തീറ്റി പരിപാലിച്ച കർത്താവ്, അവർക്ക് നല്ല ജോലിയില്ല, പക്ഷേ നാൽപ്പത് വർഷവും ദൈവം അവരെ അത്ഭുതകരമായി പരിപാലിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം, സ്വർഗീയ ദൂതന്മാരുടെ ഭക്ഷണം അവർക്ക് കൊടുത്തു, മന്ന കൊടുത്തു. പക്ഷേ ദൈവം ചെയ്യേണ്ടതെല്ലാം ന്യായമായി ചെയ്യുന്നുവെങ്കിലും ദൈവം കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യങ്ങളിൽ അവർക്ക് തൃപ്തിയില്ല. ഏറ്റവും നല്ല ഭക്ഷണമായ മന്ന കഴിക്കുമ്പോഴും അവർക്ക് നന്ദിയല്ല ഉള്ളത്, പിന്നെയോ ഈ മന്നയല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ലേ? ഈ രീതിയിലാണ് അവരുടെ പരിഭവം, പരാതി. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളും നിശ്ചയമായി അവിടുന്ന് തരും. പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്? ദൈവം എനിക്ക് തന്നിരിക്കുന്ന ആ കാര്യങ്ങളിൽ തൃപ്തി കണ്ടെത്താൻ പറ്റാതെ നമ്മുടെ ഉള്ളിലുള്ള ദുർമോഹങ്ങൾ നിറവേറുന്നില്ലല്ലോ എന്നോർത്ത് അസ്വസ്ഥത. നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിന് വല്ലാതെ യാചിക്കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. ഇവർ വിശ്വാസികളാണ്, ദൈവം കൊടുത്തതിൽ തൃപ്തിയില്ല, പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല. കാരണം നിങ്ങളുടെ ഭോഗങ്ങളിൽ, പ്ലഷേഴ്സിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് ഒന്നും കിട്ടുന്നില്ല. വല്ലാത്ത പ്രാർത്ഥനയാണ്. എന്നാൽ ഒരു ആത്മീയനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ദൈവാത്മാവ് നടത്തുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കൊരു ഗൈഡൻസ് എപ്പോഴും തരാൻ ദൈവാത്മാവ് തയ്യാറാണ്. കഷ്ടത മാറ്റിത്തരാമെന്നല്ല, ഇല്ലായ്മ മാറ്റിത്തരാമെന്നല്ല, ഞെരുക്കങ്ങളൊന്നും ഇനി ഉണ്ടാകില്ല എന്നല്ല. പിന്നെയോ കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പം തന്നാലും ക്ലേശത്തിൻ്റെ ജലം കുടിക്കേണ്ടി വന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോകുക. എത്രയോ ആളുകൾ അതിശ്രേഷ്ഠമായ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നില്ല. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയണം. എന്നാൽ ഒരു സാധുവായ വിധവയായ ഒരു സ്ത്രീ, അവൾക്ക് കാര്യമായി ഒന്നുമില്ല, പക്ഷെ അവൾക്ക് ഒന്നുണ്ട്, കർത്താവ് അവളോട് സംസാരിക്കുന്നു.